ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി വെണ്ടയ്ക്കക്കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കുന്ന രീതിയിലല്ല കേട്ടോ ഈ ഒരു വെണ്ടയ്ക്കക്കറി തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് യൂട്യൂബിൽ വൈറലായിട്ടുള്ള ഒരു വെണ്ടയ്ക്കക്കറി റെസിപ്പിയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഒരു അടിപൊളി ടേസ്റ്റി കറിയാണ് കേട്ടോ അത്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് വെണ്ടയ്ക്ക തന്നെയാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. ഞാനൊരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഒരു ഉള്ളിയും ഒരു തക്കാളിയാണ് വേണ്ടത്. ഞാൻ വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തക്കാളിയും കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ തക്കാളിയും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ ഇതൊരു മൺചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മൺചട്ടിയിൽ ഗ്യാസ് അടുപ്പിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെണ്ട കഷ്ണങ്ങൾ ഒക്കെ ചട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു കറിക്ക് ടേസ്റ്റ് കിട്ടാൻ കാരണം നമ്മൾ വെണ്ട ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ വെണ്ട വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം വെണ്ടയ്ക്ക നമ്മൾ വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുന്ന ചൂടുള്ള സാധനങ്ങളൊന്നും ഒരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ പാത്രങ്ങളിലേക്കൊന്നും മാറ്റിയെടുക്കരുത് കേട്ടോ. ആരും സ്റ്റീലിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ അങ്ങനെയുള്ള പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വെണ്ട നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. വെണ്ട ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഈ ഒരു ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയും തക്കാളിയും ഒരുമിച്ചാണ് കേട്ടോ ചേർക്കുന്നത്, ഒരുമിച്ചാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. കറിയിലേക്ക് വേണ്ട ഉപ്പ് തന്നെയാണ് ഈ ഒരു ഉള്ളിയിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരുന്ന ടൈമാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ചെയ്യുന്ന സമയത്ത് അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. വഴന്ന് വന്നിട്ട് ഇനി ഞാൻ ഇതിലേക്കുള്ള പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക കേട്ടോ. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അടി പിടിക്കാതെ നോക്കണം. അടി പിടിച്ചാൽ നമ്മളെ കറീൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എനിക്ക് വെളിച്ചെണ്ണയൊന്നും കുറവില്ല കേട്ടോ, പാകം തന്നെയാണ്. ഞാൻ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ പുളി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ഇതിൽ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പുളി നന്നായിട്ട് പിഴിഞ്ഞ് ഉള്ളിയിലേക്കും തക്കാളിയിലേക്കും ചേർക്കട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് പുളിവെള്ളം ഉള്ളെങ്കിൽ ബാക്കിയുള്ള വെള്ളം കൂടി നിങ്ങൾ കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർക്കുക കേട്ടോ. ഞാൻ പുളി 2 പ്രാവശ്യമായി പിഴിഞ്ഞ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം കറിക്കുള്ള വെള്ളമായിട്ടുണ്ട്, ഇത്ര വെള്ളം മതി. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിള വരുന്ന ടൈം വരെ ഒന്ന് വെക്കുക. അതിന് ശേഷം നമുക്ക് നേരത്തെ വഴറ്റി വെച്ച വെണ്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. വെണ്ട ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അത് തിളച്ച് വരുന്ന ടൈം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പാകം പോലെ ചേർക്കണം കേട്ടോ. ഞാൻ നേരത്തെ കുറേ ഉപ്പിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ച് കുറവുണ്ട്, അതിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. ഞാൻ തേങ്ങയും ജീരകവും കൂട്ടിയാണ് കേട്ടോ അരച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ജീരകമാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ആവശ്യത്തിനുള്ള ജീരകം എടുത്തിട്ടുണ്ട്. അത് രണ്ടും നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതായത് ഇതിന് നന്നായിട്ട് തിള വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കറിക്ക്. നന്നായി തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നല്ലൊരു വറവും കൂടി കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. എന്നാലേ ഈ ഒരു കറി ഫുള്ളാവുള്ളൂ. കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടാണ് കേട്ടോ ഈ ഒരു വറവ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വറവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചേർക്കേണ്ടതെന്ന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ട് ട്രൈ ചെയ്തൊരു കറിയാണ്. എനിക്ക് വെണ്ടക്ക കറിയൊന്നും അധികം ഇഷ്ടമല്ല, പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയ സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഈ ഒരു കറി നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു വറവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ വറവിടാനായിട്ട് ശ്രമിക്കുക, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അപ്പം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വറ്റൽ മുളകും, കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ വറവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ ഒരു വറവും കൂടി ഇടുമ്പോൾ ആ കറി നല്ല ടേസ്റ്റുള്ള കറിയായി മാറും കേട്ടോ. എല്ലാവരും ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക കറീനേക്കാളും നല്ലൊരു കറിയാണ് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്ന വെണ്ടയ്ക്ക കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാകാറില്ല. പക്ഷേ ഇങ്ങനെ പുളി ഒഴിച്ച് ഈ ഒരു രീതിയിലാണ് നമ്മൾ വെക്കുന്നത്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു വെണ്ടയ്ക്ക കറി റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.